സുരേഷ് ഗോപിക്കെതിരെ തൃശൂരിൽ നടക്കുന്നത് ശക്തമായ വോട്ട് രാഷ്ട്രീയം. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടത്തിന്റെ സ്വർണത്തിന്റെ അളവ് തേടി ഇടതുപക്ഷക്കാർ നടത്തുന്ന അന്വേഷണം. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് മാത്രമല്ല, മറ്റ് പല അമ്പലങ്ങളിലും പള്ളികളിലും നേർച്ചകൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്തേ അതിന്റെയൊന്നും കണക്കെടുക്കാതെ ഈ കിരീടത്തിന് പിറകെ പോകണം? അതിനർത്ഥം ക്രിസ്ത്യൻ വോട്ടുകൾ മറിക്കലല്ലേ? മകളുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് സുരേഷ് ഗോപി കുടുംബസമേതം പള്ളിയിലെത്തി കിരീടം സമർപ്പിച്ചത്. സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പിൽ സ്വർണം പൂശി നൽകിയതെന്ന ആരോപണങ്ങൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ട് ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യം ഉയരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇതൊക്കെ വ്യാജ പ്രചരണമാണെന്ന് സഭാ മേലധികാരികൾ പറയുന്നുണ്ട്. ഒരു ഭക്തൻ എന്ന നിലയിൽ ആരാധനാലയങ്ങളിൽ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. ഇന്ന് വരെ ഒരു ഭക്തനും കൊടുത്ത നേർച്ച കാഴ്ചകളുടെ അളവ് എവിടെയും അളന്ന് തിട്ടപ്പെടുത്തിയ ചരിത്രവുമില്ല. സുരേഷ് ഗോപി ജനമറിയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം വാർത്തയിൽ ഇടം പിടിച്ചതും. സുരേഷ് ഗോപി ഒരിടത്തും എത്തി താൻ സമർപ്പിച്ച നേർച്ചയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. കിരീട വിവാദത്തിൽ പ്രതികരണവുമായി നടനും BJP നേതാവുമായ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. തനിക്കെതിരെ നടക്കുന്നത് നീചമായ വർഗീയ പ്രചരണമാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. എത്രയോ ആളുകൾ ചെയ്യുന്ന കാര്യമാണ് താനും ചെയ്തിട്ടുള്ളത്. എന്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാനും കിരീടം നൽകിയത്, സുരേഷ് ഗോപി പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ 10 ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് സമർപ്പിക്കുമെന്നും അതിലൊരു വൈരക്കല്ലുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. കിരീടത്തിന്റെ കണക്കെടുക്കാൻ വരുന്നവർ കരുവന്നൂർ അടക്കം സഹകരണ ബാങ്കുകളിലെ പ്രശ്നങ്ങൾ കാണണം. അവിടെ ചോരയും നീരും നഷ്ടപ്പെട്ടവരുടെ കണക്കുകൾ എടുക്കണമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ജനുവരിയിലാണ് സുരേഷ് ഗോപി കുടുംബസമേതം എത്തി തൃശൂർ ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഭാര്യ രാധിക, മക്കളായ ഭാഗ്യ, ഭാവനി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് പള്ളിയിലെത്തിയ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നേർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് സ്വർണ്ണ കിരീടം സമർപ്പിക്കാനായി എത്തിയത്.